കാരശ്ശേരി പഞ്ചായത്തിലെ ഓടത്തെരുവ് ഗ്യാസ് ക്രിമിറ്റോറിയവും പാതയും ശുചീകരിച്ച് എൻ്റെ മുക്കം സന്നദ്ധ സേന. കാടുകൾ വെട്ടിത്തെളിച്ച് പരിസരവും വൃത്തിയാക്കുകയും പൊതുശ്മശാനത്തിലേക്കുള്ള ദിശാ ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തു.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഓടത്തെരുവിലെ ഗ്യാസ് ശ്മശാനവും ഇതിലേക്കുള്ള വഴിയുമാണ് എൻ്റെ മുക്കം സന്നദ്ധ സേനയുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചത്. കുത്തനെയുള്ള കോൺക്രീറ്റ് പാതയിലുള്ള യാത്ര ഏറെ അപകടം പിടിച്ച സാഹചര്യത്തിൽ മഴക്കാലമായാൽ വഴുതിപ്പോകുന്ന അവസ്ഥയ്ക്ക് താൽക്കാലിക പരിഹാരമെന്നോണമാണ് കുമ്മായവും ബ്ലീച്ചിംഗ് പൗഡറും വിതറി ഗതാഗത യോഗ്യമാക്കിയത്. കാടുകൾ വെട്ടിത്തെളിച്ച് പരിസരം വൃത്തിയാക്കുകയും ചെയ്തു. പൊതുശ്മശാനത്തിലേക്കുള്ള ദിശാ ബോർഡും സ്ഥാപിച്ചു. എൻ്റെ മുക്കം രക്ഷാധികാരി ബക്കർ കളർ ബലൂൺ ഉദ്ഘാടനം ചെയ്തു. ചീഫ് കോർഡിനേറ്റർ അഷ്കർ സർക്കാർ, എൻ്റെ മുക്കം president Jabir, general secretary MB Naseer, treasurer Rajeesh Perumpadappu തുടങ്ങിയവർ സംസാരിച്ചു. ഡെപ്യൂട്ടി ചീഫ് സജിത് കറുത്തപറമ്പ്, ഷൈജു അള്ളങ്ങൽ, ഷംസു പുള്ളാവൂർ, ബാബു അള്ളങ്ങൽ, ഷംസീർ മെട്രോ, ഷംസു പുള്ളാവൂർ, ജലീൽ പെരുമ്പടപ്പ്, മനാഫ്, ഷനോജ്, നന്ദൻ, അഭിഷേക്, നിയാസ് മാണി, സുരേഷ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Mukkam.